പെരുന്നാളിന്റെ വിശേഷമൊക്കെ എന്തായെന്ന് അറിയണ്ടേ? എല്ലാവരും പെരുന്നാളിന് മന്തിയും ബിരിയാണിയും ഒക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയായിരിക്കും. baliperunnal ആഘോഷ നിറവിലാണ് കേരളം. പെരുന്നാൾ ദിനത്തിൽ വീട്ടിലെ ആഘോഷവും ഭക്ഷണവും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയമാണ്. മഴയൊന്നുമില്ല, നല്ല ചില്ലാവാൻ പറ്റുന്ന സമയമാണ്. നമുക്ക് kozhikode ബീച്ചിലേക്ക് പോകാം. അഭിജിത്ത് മുഴക്കുന്ന് അവിടെ നിന്ന് തത്സമയമുണ്ട് നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് അഭിജിത്ത് മുഴക്കുന്ന്. ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിച്ചത്? ആദ്യം അത് പറ.
Sujaya, ഉച്ചയ്ക്ക് ചോറ് തന്നെയാണ് കഴിച്ചത്, മറ്റ് ബിരിയാണിയൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ചോറ് സാമ്പാറൊക്കെ കൂട്ടിയൊരു ചോറ് കഴിച്ചു.
ഓക്കെ, അപ്പോ വെജ് പനീർ ബിരിയാണിയൊക്കെ ഉണ്ട്, അതൊക്കെ പിടിക്കാവുന്നതായിരുന്നു. പനീർ ബിരിയാണി ഉണ്ട്, മഷ്റൂം ബിരിയാണി ഉണ്ട്. അപ്പോൾ അങ്ങനെ വെജാണെന്ന് വെച്ച് ബിരിയാണി മാറ്റി വെക്കേണ്ട. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ബിരിയാണി പിടിക്കാം. അഭിജിത്ത്, ഇപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ആളുകളൊക്കെ ബീച്ചിലേക്കൊക്കെ ഒന്ന് വരുന്ന ഒരു സമയമാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
എത്രത്തോളം സജീവമായി kozhikode beach?
Sujaya, ആഘോഷങ്ങളുടെ നഗരമാണ് kozhikode. ഞാൻ പറയാതെ തന്നെ അറിയാം, ഏത് വിശേഷ ദിവസം ഉണ്ടായാലും kozhikode ബീച്ചിലേക്ക് ആളുകൾ ഒഴുകിയെത്തും. പെരുന്നാളാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. അപ്പുറത്ത് അറബിക്കടലാണെങ്കിൽ ഇപ്പുറത്ത് ജനസാഗരമായിരിക്കും. ഇവ സമയം ഇപ്പോൾ നാല് മണി കഴിഞ്ഞ് നാലേ മുക്കാലൊക്കെ ആകുന്നു. സൂര്യൻ താഴ്ന്നു തുടങ്ങിയിട്ടില്ല, പക്ഷെ അപ്പോഴേക്കും ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ചു മണി ആറു മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നമുക്ക് കാല് കുത്താൻ സ്ഥലമുണ്ടാകില്ല. മലപ്പുറത്ത് നിന്നും വയനാട്ടിൽ നിന്നും കണ്ണൂരിൽ നിന്നും ഒക്കെ ആളുകൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരു ഫാമിലി ഉണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. ഇക്ക, പെരുന്നാളൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞ് ഒന്ന് ഒന്ന് ഉഷാറാവാൻ വേണ്ടി വന്നതാണോ ബീച്ചിലേക്ക്?
അതെ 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 പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. ഏ ഫാമിലി സഹിതമാണ് വന്നിട്ടുള്ളത്.
എവിടുന്നാ ചേട്ടൻ എവിടുന്നാ വരുന്നത്?
ഈ മലപ്പുറത്ത് തിരൂർ.
തിരൂരിന്നാ വരുന്നത്.
ആ,
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ പെരുന്നാൾ?
കുഴപ്പമില്ല, നല്ല നല്ല കാലാവസ്ഥയാണ്. നല്ല രീതിയിലായി പെട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പോയി, അടിപൊളിയായി പോയി.
അടിപൊളിയായിട്ട് പോയി. എവിടുന്നാ വരുന്നത്? മലപ്പുറം തന്നെയാണോ? ആ, എങ്ങനെയുണ്ട് പെരുന്നാളൊക്കെ?
മലപ്പുറം തിരുനാവായ.
അടിച്ചു പൊളിച്ചോ?
അടിപൊളിയായിട്ട്. ആ ആ ആ
അടിച്ചു പൊളിച്ചു. എന്തായിരുന്നു എന്തായിരുന്നു സ്പെഷ്യൽ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ എന്തായിരുന്നു?
പെരുന്നാൾ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു.
ബിരിയാണി ആയിരുന്നു. എവിടുന്നാ മോനെ എവിടുന്നാ? ഏ ഏ എല്ലാരും മലപ്പുറത്തുനിന്നാണ് വരുന്നത്?
എല്ലാവരും.
ആ, ബീച്ചിലോട്ട് വന്നയാ, പെരുന്നാൾ ആഘോഷിക്കാൻ ബീച്ചിലോട്ട് വന്നയാ. അങ്ങനെ സുജയ, ഒരുപാട് പേരുണ്ട് ഇവിടെ. നമുക്ക് ദൃശ്യങ്ങളിൽ പോയാൽ തന്നെ കാണാം, നിരവധി പേർ ഇവിടെ ഉണ്ട്. നമുക്ക് കുറച്ച് കുറച്ച് മിടുക്കന്മാരുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങൾ എവിടുന്നാ വരുന്നേ? മലപ്പുറത്തുനിന്നാണോ?
ആ, മലപ്പുറം മലപ്പുറം.
എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടാ പെരുന്നാളൊക്കെ?
എന്തെന്താ നാണമാണല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു? ആ, പെരുന്നാളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പെരുന്നാൾ ഉഷാറായി.
അടിപൊളിയായിരുന്നു.
ആ ആ
അടിപൊളി, അടിച്ചു പൊളിച്ചു. എന്താ നാണമാണോ?
നാ എന്തിന് നാണെന്തിന്?
നാണമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. തകർത്തു പെരുന്നാളപ്പം.
നാണിക്ക പെരുന്നാൾ ഉഷാറായി. നമ്മ നാണിക്കാൻ ആവശ്യമില്ല നമുക്ക്.
ഉഷാറായി. ആ അതെ, പിന്നല്ല.
ഉം.
എന്നിട്ടിപ്പോ ഇവിടെ ഇപ്പൊ ബീച്ചിലാണ് ഇനിയിപ്പോ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ അല്ലേ?
ആ, കൂട്ടുകാർ അവർ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഇവിടെ.
കൂട്ടുകാരൊക്കെ ആയിട്ട് വന്നതാണ്. ആ, എന്താ ഇനിയിപ്പോ അടുത്ത പരിപാടികൾ എന്തൊക്കെയാ?
എന്താ പരിപാടി? ഇതാ ഇങ്ങനെ ഇങ്ങനെ നടന്ന് കളിക്കും. ഇവ പെൺകുട്ടികളെ നോക്കിയാണ് ഇങ്ങനെ നടന്ന് കളിക്കും. അവരിങ്ങനെ.
ആണോ? പറഞ്ഞ ശരിയാണോ?
എല്ലാം അവൻ പറഞ്ഞ തെറ്റാ, തെറ്റാ.
തെറ്റാണ്, ശരിയല്ല, ശരിയല്ല.
അല്ല, ശരിയല്ല.
എന്തായാലും സുജയ, ഇവരടിച്ചു പൊളിക്കുകയാണ് പെരുന്നാൾ. ഇന്നത്തെ baliperunnal അവരെ മനോഹരമാക്കിയിട്ടുണ്ട്.
അല്ല അഭിജിത്തെ, അവര് പറഞ്ഞ അവര് പറഞ്ഞ ആ ഒരു വാചകം കേട്ടപ്പോ, നമ്മുടെ ബ്രൗൺ ഷർട്ട് ഇട്ട മോൻ പറഞ്ഞ വാചകം കേട്ടപ്പോ അഭിജിത്തിനും ഒരു ചിരി വന്നല്ലോ.
ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, വൈകുന്നേരത്തെ
പണ്ടും ഞാനൊരു വർണ്ണപ്പട്ടമായിരുന്നു എന്നൊന്ന് ആലോചിച്ചതായിരിക്കും അല്ലേ?
Sujaya, അത് ഇപ്പൊ പറയാൻ പറ്റില്ല. എന്തായാലും അങ്ങനെയൊക്കെ ചെറിയൊരു ചെറിയൊരു എന്തായാലും ഇവരടിച്ചു പൊളിക്കട്ടെ സുജയ.
ശരി ശരി, എല്ലാം മനസ്സിലായി.
ഒരുപാട് പേര് ഇനിയും വന്നിട്ടുണ്ട്.
ശരി, അഭിജിത്തും അടിച്ചു പൊളിച്ചോളൂ. ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി ആ കടലിന്റെ കാറ്റൊക്കെ ഏറ്റവും ഒന്ന് വൈബാക്കിക്കോളൂ അഭിജിത്ത്.
കുറച്ച് കഴിയുമ്പോഴേക്ക്.
ഞാൻ നമ്മുടെ സിനോജിന്റെ അടുത്തേക്ക്.